Shri Lalkumar, ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയമാണ്. ഒരുപാട് സഖ്യങ്ങളും കൂട്ടുകൂടലുകളും ഒക്കെ നമ്മൾ ഇതിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത്ര എളുപ്പത്തിൽ സംഭവിക്കാൻ ഇടയില്ലാത്ത ഒന്ന് എന്ന് കരുതിയിരുന്ന ഒരു സമവായം ഇന്നുണ്ടാകാനുള്ള വഴികൾ തെളിയുകയുമാണ്. നോക്കൂ, NSSും SNDPയും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു എന്നൊരു പ്രഖ്യാപനം വരുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മറുചേരിയിൽ അതിലൽപ്പം ആശങ്കയുണ്ടാകുന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ നമ്മൾ വളരെ ഗൗരവപൂർവ്വം അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ കേരളത്തിൽ ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആശങ്ക ആർക്കെങ്കിലുമൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിനെന്താണ് കാരണം എന്നത് കൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ വളരെ കൃത്യമായി നമ്മൾ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന തരത്തിൽ കാലാകാലങ്ങളായി കോൺഗ്രസ് അതിനെ പരുവപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് ഇന്നിപ്പോൾ നോക്കൂ, ഒരു വിഭാഗം കൃത്യമായി ഉപയോഗിക്കുന്നത് സംഘപരിവാറാണ്. അങ്ങനെ സംഘപരിവാറിന്റെ കൂട്ടിൽ കെട്ടാവുന്ന നിലയിലേക്ക് ഈ സാഹചര്യങ്ങളെ കൊണ്ടെത്തിച്ചത് ആരാണ്, എങ്ങനെയാണ്?
അല്ല, നോക്കൂ, ഇവിടെ ഇപ്പം SNDP യോഗവും NSSും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ളൊരാലോചന, കാര്യം അത് നേരത്തെ ഒരിക്കലും ഒരു ഘട്ടത്തിൽ ഇങ്ങനൊരു ആശയം വരികയും ഇടയ്ക്ക് വെച്ച് പൊളിഞ്ഞു പോവുകയും ചെയ്തതാണ്. ഈ പറയുന്ന ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം ഇങ്ങനൊരാശയം മുന്നോട്ട് വെക്കാൻ അല്ലെങ്കിൽ ഇങ്ങനൊരു അത്യാവശ്യ ഘട്ടത്തിലേക്ക് വരാൻ കാരണമെന്ത്? ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ നമ്മുടെ പകുതി പ്രശ്നം കഴിയും. അതിന് സത്യസന്ധമായ കാര്യം, ഇവിടെ മുസ്ലിം ലീഗിന് എതിരായി വെള്ളാപ്പള്ളി നടേശൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗിനെതിരെ ഒരു സാമൂഹ്യ പ്രവർത്തകനായ അദ്ദേഹത്തിന് നിശ്ചയമായും എതിരഭിപ്രായം പറയാനുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതിനെ ന്യൂനപക്ഷ വിരുദ്ധമാക്കുകയും അത് പൂർണ്ണമായും മുസ്ലിം വിരുദ്ധമാക്കുകയും ചെയ്യാൻ ഈ സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് അടങ്ങുന്ന ജമാഅത്തെ ഇസ്ലാമി അടങ്ങുന്ന മുന്നണിക്ക് പറ്റിയെന്നുള്ളതാണ്. അതിന് മൗനമായിരുന്ന VD സതീശനെ നമ്മൾ കണ്ടു. ഒന്നും മിണ്ടാതിരുന്ന VD സതീശനെ ഞാൻ കണ്ടു. നമ്മളെല്ലാം കണ്ടതല്ലേ? അപ്പോൾ സത്യത്തിൽ സംഭവിച്ചത്, കേരളത്തിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്നത് CPM വേണ്ടിയിട്ടാണ്. CPM വേണ്ടി സംസാരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന അധ്യക്ഷനും സെക്രട്ടറിയൊക്കെയാണ്. ഇതൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് വലിയ ശ്രമമാണ് യഥാർത്ഥത്തിൽ UDF നടത്തിയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് കുത്തിത്തിരികുന്ന ഒരു സാഹചര്യം വന്നു. നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ എല്ലാ കാര്യങ്ങളോടും യോജിക്കണമെന്നൊന്നുമില്ല. നമുക്ക് യോജിക്കാം, വിയോജിക്കാം, അദ്ദേഹത്തിനെ തള്ളിക്കളയാം, ഒക്കെയുള്ള ഓപ്ഷൻ എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ട്. അത് പല ഘട്ടങ്ങളിലും CPM ചെയ്തിട്ടുണ്ട്, മറ്റുള്ള പാർട്ടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സംഭവം എന്താ? ഇവിടെ സംഭവം ലീഗ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയ മണ്ണിൽ കാണിക്കുന്ന വൃത്തികേടുകളെ അദ്ദേഹം എതിർത്തു. അതിപ്പോൾ തുടങ്ങിയതല്ല. ഞാനതിന് ഉദാഹരണം പറയാം. നോക്കൂ, അഞ്ചാം മന്ത്രി വിഷയം വന്നു. മഞ്ഞളാങ്കുഴി അലിയെ മന്ത്രിയാക്കണം എന്ന് പറഞ്ഞ് ഒരു തർക്കം കേരളത്തിൽ വരികയും അഞ്ചാം മന്ത്രിസ്ഥാനമാണ് കേരളത്തിൽ ഇത്രയും സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കിയ ഒരു വിഷയം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ ഈ പറയുന്ന ഈ പറയുന്ന രീതിയിൽ മറ്റുള്ള കമ്മ്യൂണിറ്റികൾ ലീഗിനെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണത്തിലേക്ക് വന്നത് നമ്മുടെ നാട്ടിൽ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കിയതിലൊന്ന് ഈ പറയുന്ന അഞ്ചാം മന്ത്രിസ്ഥാനമാണ്. അഞ്ചാം മന്ത്രിസ്ഥാനം അവർക്ക് ക്ലെയിം ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? ഇല്ല. പക്ഷെ അത് എങ്ങനെ ക്ലെയിം ചെയ്തു, എങ്ങനെ വാങ്ങിച്ചു, കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചു, കൊടുക്കണ്ടെന്ന് തീരുമാനിച്ച ശേഷവും കുത്തിപ്പിടിച്ചു വാങ്ങിച്ചു. ഇത്രയും കാര്യം നമ്മൾ കേരളത്തിൽ കണ്ടു. അടുത്ത സംഭവിച്ചെന്താ? ഇതിൻ്റെ ആഘോഷ പ്രകടനമായി NSS ആസ്ഥാനത്തേക്കാണ് ലീഗുകാർ പോയത്. NSS ആസ്ഥാനത്തേക്ക് ചെന്ന് സുകുമാരൻ നായരുടെ കോലം കത്തിക്കുകയാണ് ചെയ്തത്. നോക്കൂ, UDFിനകത്തെ ഒരു ഘടകകക്ഷിക്ക് അവരൊരു മന്ത്രിസ്ഥാനം ഉമ്മൻചാണ്ടിയെ നിലത്ത് നിർത്താതെ മേടിച്ചതിന് ആഘോഷ പ്രകടനത്തിന് NSS ആസ്ഥാനത്ത് വന്ന് ജനറൽ സെക്രട്ടറിയുടെ കോലം കത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. അതാ പറഞ്ഞ് നമ്മൾ അടഞ്ഞുപോയ അധ്യായമല്ല ഇത്. അത് ലീഗ് കാണിക്കുന്നതും ലീഗിന് ഇപ്പം നോക്കൂ, ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഉമ്മായുടെ ഒരു ശബ്ദം രേഖ നമ്മൾ കണ്ടതാണ്. ഉമ്മ പറയുകയാണ്, അതുകൊണ്ട് പള്ളി വിളിക്കാൻ വരികയാണ്. ഇവിടൊക്കെ ആരാ ഇതൊക്കെ നടക്കുന്നേ, എങ്ങനെയാണ് ഇത് നടക്കുന്നേ? അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മനസ്സിൽ ഈ പറയുന്ന തീകോരിയിട്ട് ഇപ്പുറത്ത് കുറേ ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കള്ളപ്രചരണം ഒരു പരിധിവരെ വലിയ രീതിയിൽ ലീഗിന് നടത്താൻ കഴിയുന്നുണ്ട്. അതിന് മൗനാനുവാദം VD Satheesan കൊടുത്തു. VD Satheesan ഇതുവരെ ഈ സാധനത്തിനെ തള്ളിയിട്ടുണ്ടോ? ഇതിനകത്ത് രസകരമായ ഒരു കാര്യമുണ്ട് അസിത. കോൺഗ്രസിന്റെ പ്രതികരണം കേട്ടാൽ നല്ല രസമാണ്. ടി സിദ്ദിഖ് വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രതികരിക്കും, പക്ഷേ KPCC president പ്രതികരിക്കത്തില്ല, രമേശ് ചെന്നിത്തല പ്രതികരിക്കത്തില്ല, UDFന്റെ കൺവീനറായ അടൂർ പ്രകാശ് മിണ്ടില്ല. കാര്യം എന്താണെന്നറിയോ? SNDP യോഗം ഉള്ളിടത്തൊക്കെയാണ് ഇവർ നിൽക്കുന്നത്. അടൂർ പ്രകാശ് നിൽക്കുന്നിടത്തും രമേശ് ചെന്നിത്തല നിൽക്കുന്നിടത്തും ഒക്കെ ഈ പറയുന്ന SNDP യോഗമുണ്ട്. അപ്പോൾ വെള്ളാപ്പള്ളി ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒരേ ശബ്ദത്തോടു കൂടി പറയണം. അത് പറയത്തില്ല. എന്നിട്ട് വെള്ളാപ്പള്ളിയെ കോർണർ ചെയ്യുന്ന എങ്ങനെയാ? ലീഗിനെ കൊണ്ട് മറുപടി ഒഴിപ്പിക്കും, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് മറുപടി ഉറപ്പിക്കും. അതല്ലെങ്കിൽ 1% പോലും SNDP യോഗത്തിന് ഒരു സ്വാധീനവും ഇല്ല എന്ന് ഉറപ്പുള്ള ഏതേലും മലബാറിലെ ഒരു നേതാവ് മറുപടി പറയും. എന്നാൽ ഇവർ ധൈര്യം ഉണ്ടെങ്കിൽ വെള്ളാപ്പള്ളിക്ക് ഇവരൊക്കെ മറുപടി പറയട്ടെ. പറയത്തില്ല, മിണ്ടത്തില്ല, ഇതുവരെ മിണ്ടിയിട്ടില്ല. അടൂർ UDFന്റെ കൺവീനറല്ലേ ഈ വിഷയത്തിൽ UDFന്റെ കൺവീനർ ഇതുവരെ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? രമേശ് ചെന്നിത്തല എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? അപ്പൊ അതാ പറഞ്ഞ് ഇവർക്ക് ഈ പറയുന്ന മതസ്പർദ്ധ ഉണ്ടാകുകയും അതുവഴി രാഷ്ട്രീയ ലാഭം ഉണ്ടാകുകയും ചെയ്യേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിനുള്ള കളം കേരളത്തിൽ കൃത്യമായി ഇട്ടുകൊടുത്തത് VD സതീശനാണ്. കാര്യം എന്നാ, VD സതീശന്റെ മൗനാനുവാദമാണ് അതിനകത്തെ പ്രശ്നം.
ശരി,
അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഈ സുകുമാരൻ നായർ സാറും അല്ലെങ്കിൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനും ഒക്കെ ഈ പറയുന്നതിന് പ്രസക്തി ഉണ്ടായി വരുന്നത്. അത് ഇപ്പം തുടങ്ങിയതല്ല, UDF കളിച്ചുകൊണ്ടിരിക്കുന്ന കളി. UDF എപ്പോൾ അധികാരത്തിൽ വന്നോ അവരുടെ കക്ഷം, അവരുടെ തല എന്ന് പറഞ്ഞാൽ ലീഗിന്റെ കക്ഷത്തിലാണ്. ഒരു സംശയവുമില്ല കാര്യത്തിൽ. എപ്പോൾ നോക്കിയാലും അത് അങ്ങനെ തന്നെയാണ്. അത് കുറേ നാളുകളായുള്ള ഭരണം നമ്മൾ കണ്ടാൽ, നേരത്തെ എടുത്തുള്ള ഭരണം കണ്ടു കഴിഞ്ഞാലും ലീഗ് പറയുന്നതല്ലാതെ ഒരു കാര്യം മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കേരളത്തിലെ ഭരണം UDF കാഴ്ചവെക്കുന്നത്.
ഓക്കെ, ശരി ശരി, Okay okay.